അപ്പോൾ ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കറിയും ഉപ്പുമാവും കൂട്ടി, ഉപ്പുമാവാണ് ഇത്, റവയാണ് സാധനം കൂടി ചേർത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യമായിട്ടാണ് ഉരുളക്കിഴങ്ങ് കറിയും റവയും കൂടി ചേർത്ത് കഴിക്കുന്നത്. കഴിച്ചു നോക്കട്ടെ. കൊള്ളാം, അടിപൊളി, കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്, കൊള്ളാം, സൂപ്പർ. നല്ല രാവിലെ നല്ല ചൂട് കട്ടൻ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.
നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ പോണ കൊഞ്ച് തീയലാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ അതിന് തേങ്ങ വറുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചെറിയ കുറച്ച് പുളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇത് ഇത്രയും കൂടി നമ്മൾ തേങ്ങ നല്ലതുപോലെ വറുത്ത് വെച്ചിരിക്കണം. ഇനി ഇത് അരച്ചെടുക്കണം നല്ല മഷി പോലെ. കൊഞ്ച് തീയലിന് നമ്മളിതാ കൊഞ്ചും ചെറിയ ഉള്ളിയും വെള്ളരിക്കയും കൂടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് ഉപ്പിട്ട്. ഇനി ഇതിൽ അരച്ച് അരപ്പ് ചേർത്ത് കൊടുക്കണം. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇനി അത് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇനി തിളപ്പിച്ചെടുക്കാം.
കുറച്ച് വെള്ളം കൂടി ഇനി ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കലക്കി വെക്കണം. കലക്കി വെച്ച ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കണം.
ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയൊന്ന്
ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് തിളച്ച ശേഷം ഇറക്കി വെച്ചാൽ മതി.
തിളച്ച ശേഷം ഇറക്കി വെച്ചാൽ മതി. ഒരുപാട് വെള്ളം വേണ്ട, ഇത്തിരി കട്ടിയായ.
ചെറിയ ആ കുറച്ച് വെള്ളം ചേർത്ത് ഇളക്കി വെക്കുക. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടി പറഞ്ഞാൽ മതി.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്, പുളി, തേങ്ങ.
പിന്നെ ആ
തേങ്ങ ഇത് നമ്മൾ വറുത്തെടുത്ത് ആ വറുക്കണ കൂട്ടത്തിൽ തന്നെ ഈ എല്ലാ സാധനവും കൂടി ഇട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് നമുക്കിനി അടപ്പ് തുറന്ന് നോക്കാം. തിളച്ചാൽ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കറി. എന്താ നല്ല നല്ല കുഴമ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഇനി ഓഫ് ചെയ്ത് വയ്ക്കാം.
അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യല്.
ഇതുണ്ടോ?
സ്ഥലം.
എവിടെയാ?
ഇറച്ചികളൊക്കെ വെട്ടി കൊണ്ടിട്ടിരിക്കണം.
ബീഫ്
ബീഫാണല്ലേ?
ആ ഏ
അതൊരു പള്ളിയാണ്.
ഇതുണ്ടോ? നിറച്ചും പൂക്കൾ കണ്ടോ?
ഉം, മഞ്ഞ കളർ
ആ
ടൂറിസ്റ്റ് ബസ്. അതാണ് ജെ ജെ മാള്.
മുറുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ടോ?
അലാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്
ചിപ്സ് ചിപ്സ് ചൂട് ചിപ്സ്.
ചിപ്സ് ഉണ്ട് ഈ സൈഡിൽ.
തട്ടുകട പോലെ. അതൊരു ഹോസ്പിറ്റലാണ്. പെന്റ് ഫർണിച്ചർ കട, കരിമ്പ് കട.
കളിയിക്കാവിള രാത്രിയിലത്തെ കാഴ്ചയാണ് കാണുന്നത്. കണ്ടോ?
കളിക്കുള്ള ഒരു പള്ളി ചർച്ചാണ്.
പള്ളിയാണ്.
പള്ളി കണ്ടോ? ശരിക്കും ആൾക്കാർ കണ്ടോ? ആ സൈഡിലൊക്കെ ബസ് കയറാൻ നിൽപ്പുണ്ട്. ആ സൈഡൊന്നും എടുത്ത് ഏ
നല്ലതാണ്.
ആ ഇവിടുത്തെ
ചായക്കടി അല്ലേ?
ആ.
ആശുപത്രിയാ. അതുകൊണ്ട് ഇതായിരിക്കും ഹോസ്പിറ്റല്.